Hi hello, welcome to my YouTube channel. എന്ന് വന്നിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഒരു അടിപൊളി വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോകുന്ന രീതിക്കുള്ള ഒരു pudding ആയിട്ടാണ്. ഇതിന് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഈ കാണുന്ന മുഞ്ചിനെക്കാട്ടിലും ടേസ്റ്റാണ് കഴിക്കാന്. നമുക്ക് ഇതിനാവശ്യമുള്ള നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഈ ഷുഗറും പിന്നെ നമ്മുടെ തേങ്ങ പിന്നെ നമ്മുടെ ബ്രെഡ്, ഇത് മാത്രമാണ് ആവശ്യമുള്ളത്. നമ്മുടെ വീട്ടിൽ ബ്രെഡ് ഉണ്ടേനും എന്നാൽ ബ്രെഡ് മാത്രം കഴിക്കാനൊരു ഇൻട്രസ്റ്റും ഇല്ല, ഒന്ന് വെറൈറ്റി ആക്കണം തോന്നാന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ നമ്മുടെ തേങ്ങ, തേങ്ങയും വീട്ടിലെപ്പോഴും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണല്ലോ. ഇതാ ഇങ്ങനെ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇതാണ് നമ്മുടെ പാകം. പിന്നെ ബ്രെഡ്, ഇത് വീറ്റ് ബ്രെഡ് ആയതുകൊണ്ടാണ് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ കിടക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്കിഷ്ടായി. ഇനി നമുക്കിതിന്റെ ഈ സൈഡൊന്നും ആവശ്യമില്ല, അതെല്ലാം മാറ്റി കൊടുക്കണം. പക്ഷെ അതിന് മുമ്പ് നമുക്ക് മിൽക്ക് എടുത്ത് എന്ത് ചെയ്യാം, അതില് കുറച്ച് നമ്മുടെ കുറച്ചല്ല കുറച്ച് കൂടുതൽ നമ്മുടെ ഷുഗർ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. പിന്നെ നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കണം. ഇത് ഫുള്ളായിട്ട് ഇടണ്ട, കുറച്ച് ബാക്കി വെക്കണം. ഒരു എന്താ പറയാ, നമുക്കറിയാലോ അതിൻ്റെ ഒരു പാകത്തിന് ഈ ഒരു അളവിൽ ഇടണം. എല്ലായിടത്തും തേങ്ങ എത്തണം, ആ രീതിക്ക് കുറച്ച് തേങ്ങ ഇടണം. ഈ ഒരു പാകത്തിലാണ് നമ്മൾ ഇടാൻ. ഇനി നെക്സ്റ്റ് നമ്മുടെ കോൺഫ്ലോർ. ഈ കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചൈന ഗ്രാസും യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടും പിന്നെ കോൺഫ്ലോറാണ് കുറച്ചുകൂടി നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഈ ഒരളവിൽ അത് നമുക്ക് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കട്ട എന്തൊന്നും ഉണ്ടാകാൻ പറ്റില്ല, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു പാനിലിട്ട് ഒരു ടൈറ്റ് കൺസിസ്റ്റൻസി കിട്ടുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മുടെ പരുവം. ഒന്നിങ്ങനെ ടൈറ്റായി വന്നിട്ടില്ലേ, ആ ഒരു ടൈറ്റ് കൺസിസ്റ്റൻസി ആണ് ഒരു ഇളക്കി കൊണ്ടെടുക്കുക. അപ്പൊ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ബ്രെഡിന്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടേ, കണ്ടോ, ഇതിന് ഞാൻ പറഞ്ഞ സൈഡ് കട്ട് ചെയ്യുന്ന സൈഡെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു ഉപയോഗമുണ്ട്. ഇനി നമ്മുടെ pudding സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു ബൗൾ എടുക്കുക. ഇതാ നമ്മുടെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ആ മിൽക്ക് നമ്മളൊക്കെ ആഡ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ബ്രെഡ് എന്ത് ചെയ്ത് ഒതുക്കി ഒതുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണം.
പിന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ ഒരു ടേസ്റ്റിനും വേണ്ടി ഞാൻ പംകിൻ സീഡ്സും പിന്നെ നമ്മുടെ ബദാമും ക്രഷ് ചെയ്തെടുത്തത് മുകളിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നട്ട്സോ ബദാമോ എന്താണുള്ളത് അത് ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഷുഗർ നിങ്ങൾ പൊടിച്ച് വെച്ചതല്ലേ, അതും മുകളിൽ കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബ്രെഡ് ക്രംസ് മുകളിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. ഇനി നമ്മുടെ ഗ്യാപ്പ് എല്ലാം ഫില്ല് ചെയ്യുക. പിന്നെ കുറച്ച് തേങ്ങ കൂടി എന്ത് ചെയ്യുക, മുകളിൽ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മിൽക്ക് മിൽക്കിന്റെ ഈ കൂട്ടില്ലേ, ഇത് മുകളിൽ കൂടി ഒരു ലെയറും കൂടി എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. ഇതാ പിന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷണൽ ആയിട്ടുള്ള ഈ പംകിൻ സീഡ്സ് പൊടിച്ചത്, പംകിൻ സീഡ്സും ബദാമും പിന്നെ നട്ട്സൂടെ പൊടിച്ചതാണ്. അപ്പോൾ അതൊന്ന് മുകളിൽ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അതെന്ത് ചെയ്യുക, ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊരു ടു ഹവേഴ്സ് ഫ്രീസ് ചെയ്യാൻ വെക്കുക, ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സ്മൂത്താണ്, ഇങ്ങനെ വായിലിട്ട അലിഞ്ഞു പോവും. ഭയങ്കര ഒരു എന്താ പറയാ, നമ്മൾ തേങ്ങയും പാലെന്ന് പറയുമ്പോൾ അത് കൂടിയിട്ടൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമായി പോകും. അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ ബൈ.